സ്റ്റാർട്ട് ചെയ്യാം.
പൊതുവെ ഇപ്പം എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു ശീലമാണ് ടോയ്ലറ്റിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ഫോണും കൊണ്ട് ടോയ്ലറ്റിലേക്ക് പോവുക എന്നുള്ളത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇന്നിപ്പോൾ ഏനോറക്റ്റൽ കേസുകൾ ഒരുപാട് കൂടിക്കൂടി വരുന്നതും കാണുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
തീർച്ചയായിട്ടും ഇന്ന് ഒത്തിരി ആളുകൾക്ക് അനോറക്ടൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ബാത്റൂമിൽ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത് ആ, ഒന്നാമത്തെ കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളൊരു പ്രശ്നം. രണ്ടാമത്തെ ആണെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഫോൺ കൊണ്ട്, കുട്ടികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് മുതിർന്നവരാണെങ്കിലും ഫോൺ കൊണ്ടുപോയിട്ട് റീൽസൊക്കെ കാണുന്ന ആ ഒരു ഇതിൽ നമ്മൾ ടൈം പോണത് അറിയില്ല. അപ്പോൾ ഒത്തിരി നേരം ഈ ബാത്റൂമിൽ നമ്മൾ സാധാരണ സ്പെൻഡ് ചെയ്യും. ഇതുകൊണ്ട് വരുന്ന രോഗങ്ങൾ ആദ്യത്തേത് പൈൽസ് തന്നെയാണ്, രണ്ടാമത്തേത് റെക്ടൽ പ്രൊലാപ്സ്, മൂന്നാമത്തത് ഹെർണിയ. പണ്ട് കുറച്ച് പ്രായം കഴിഞ്ഞിട്ടാണ് ഹെർണിയ വരുന്നതെങ്കിൽ ഇന്ന് വളരെ ചെറിയ കുട്ടികൾക്ക് ഹെർണിയ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ, സ്ത്രീകൾക്കാണെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് എന്നൊരു പ്രശ്നവും ഈ കുറേ നേരം ബാത്റൂമിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നവർക്ക് കാണാറുണ്ട്.
അതെ, അപ്പം നമ്മളതിൻ്റെ കാരണം മനസ്സിലാക്കി നമ്മളതിനെ ട്രീറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത് കോൺസ്റ്റിപ്പേഷൻ കൊണ്ടാണെങ്കിൽ ആയുർവേദത്തിലെ ലാക്സിറ്റീവ്സ് ഉണ്ട്, ധാരാളമുണ്ട്.
അതെ
അവിപത്തി ചൂർണം, ത്രിഫല ചൂർണം പോലുള്ള ലാക്സിറ്റീവ്സ് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ വൈശ്വാനര ചൂർണം, അല്ലാതെ അഷ്ടചൂർണം അതുപോലുള്ള മെഡിസിൻസും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അതെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ബാത്റൂമിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ആ, നമുക്ക് ദഹനം ശരിയാക്കുന്ന മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളൊരു പ്രശ്നം മാറ്റുക. അപ്പോൾ ഇതുപോലത്തെ രോഗങ്ങളെയൊക്കെ തടയാനും നമുക്ക് സാധിക്കും.